നായർ സർവീസ് സൊസൈറ്റി സംസ്ഥാന വ്യാപകമായി എല്ലാ കരയോഗങ്ങളിലും സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി വെമ്പള്ളി രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി ഒൻപതാം നമ്പർ ദേവിവിലാസം എൻ എസ് എസ് കരയോഗത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണവും സെമിനാറും നടന്നു.
കരയോഗം പ്രസിഡന്റ് പി എൻ രവീന്ദ്രൻ നായരുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കരയോഗം സെക്രട്ടറി കൃഷ്ണകുമാർ കുഴിക്കാട്ടിൽ സ്വാഗതം ആശംസിച്ചു. മീനച്ചിൽ താലൂക്ക് വനിതാ യൂണിയൻ പ്രസിഡന്റ് സിന്ധു ബി നായർ കരയോഗ പൊതുയോഗവും സെമിനാറും ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് കുറവിലങ്ങാട് റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ രാഹുൽ രാജ് വിശദമായ ലഹരി വിരുദ്ധ ബോധവത്കരണ ക്ലാസ് എടുക്കുകയും അംഗങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കുകയും ചെയ്തു. രാജ്യമെങ്ങും സമൂഹത്തെ കാർന്നു തിന്നുന്ന സാമൂഹ്യ വിപത്തായി മാറിയിരിക്കുന്ന ലഹരിയുടെ അതിഭീകരമായ ദൂഷ്യവശങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനും അതിന് കുറെയെങ്കിലും തടയിടുന്നതിനും വ്യക്തികൾക്കും സംഘടനകൾക്കും സമൂഹത്തിനും എന്തൊക്കെ സംഭാവനകൾ നൽകാൻ സാധിക്കുമെന്നും രാഹുൽ രാജ് തന്റെ പ്രസംഗത്തിൽ വ്യക്തമാക്കി. ഈ വിപത്തിൽ നമ്മുടെ കുട്ടികൾ വീണുപോവാതിരിക്കാൻ മാതാപിതാക്കൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള വിവരങ്ങളും അദ്ദേഹം വ്യക്തമാക്കി. വാർഡ് മെമ്പർ അനിത ജയമോഹൻ ആശംസകൾ അർപ്പിച്ചു. ജയചന്ദ്രൻ കല്ലുറുമ്പേൽ നന്ദി പറഞ്ഞു. I four U news, Ettumanoor.